സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായുജ്യം നിൻ രൂപം. സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായുജ്യം നിൻ രൂപം. ഏതൊരു കോവിലും ദേവതയാക്കും, ഏതൊരു കോവിലും ദേവതയാക്കും, ഏതു പൂജാരിയും പൂജിക്കും നിന്നെ, ഏതു പൂജാരിയും പൂജിക്കും. സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായുജ്യം നിൻ രൂപം. പ്രേമവൃന്ദാവനഹേ മന്ദമേ, നിന്റെ പേരു കേട്ടാൽ സ്വർഗം നാണിക്കും. ആരാഗ സോമരസാമൃതം നേടുവാൻ ആരായാലും മോഹിക്കും. ആനന്ദചന്ദ്രികയല്ലേ നീ, അഭിലാഷമഞ്ജരിയല്ലേ നീ, അഭിലാഷമഞ്ജരിയല്ലേ നീ. സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായുജ്യം നിൻ രൂപം.
സംഗീതത്തിൽ പുതുതലമുറയ്ക്ക് എന്തു പറ്റി എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്നാൽ അതിനൊക്കെ നിദാനമായിട്ട് ഒരു കൂട്ടം യുവാക്കൾ സംഗീതത്തിൽ പുത്തൻ പുതിയ ഭാവങ്ങളുമായി എത്തിച്ചേരുകയാണ്. ഇതാ അതിനൊരു ഉദാഹരണം. സുഫിയാൻ ഖാലിദ് ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ് ഹലോ റേഡിയോയിലൂടെ. സുഫിയാൻ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖം.
എന്താണ് ചെയ്യുന്നത് ഇപ്പോൾ?
ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിഗ്രി BA വോക്കലാണ് പഠിക്കുന്നത്. ഇവിടെ അടുത്ത് തന്നെ തൃശ്ശൂർ ശ്രീരാമവർമ്മ ഗവൺമെൻറ് കോളേജ്.
സംഗീത വിദ്യാർത്ഥിയാണ് അല്ലേ?
അതെ അതെ അതെ.
എങ്ങനെയാണ് സംഗീതത്തോട് ഇത്ര ഇഷ്ടം തോന്നാൻ കാരണം?
സംഗീതത്തോട് ഇഷ്ടപ്പെടാൻ കാരണം ഞാൻ ചെറുപ്പം മുതലേ 8 വയസ്സ് മുതലേ ഞാൻ സംഗീതം പഠിക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് 8 വയസ്സിലാണ് ഞാൻ കൈരളി TV-യിൽ കുട്ടി പട്ടുറുമാൽ എന്നുള്ള റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ എന്താ പറയുക, വീട്ടുകാരും ഇതിനോട് ഒരുപാട് സപ്പോർട്ടാണ്. പ്രത്യേകിച്ച് ഉപ്പാൻ്റെ കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അവർ ഉപ്പ ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ അപ്പോൾ ഉപ്പയാണ് എന്നെ എല്ലായിടത്തേക്കും കൊണ്ടുപോവുക. ഇങ്ങനെ ഒരു ഓഡീഷൻ ഉണ്ട്, നമുക്ക് പോവാം, പങ്കെടുക്കാം എന്ന് പറഞ്ഞിട്ട് ഉപ്പയാണ് എല്ലായിടത്തേക്കും കൊണ്ടുപോവുക. പിന്നെ വീട്ടിലെല്ലാവരും നല്ല സപ്പോർട്ടാണ്. രണ്ട് ജ്യേഷ്ഠന്മാരുണ്ട്, അവരാണെങ്കിലും നല്ല സപ്പോർട്ടാണ്. ഉമ്മയാണെങ്കിലും ഉമ്മ പിന്നെ കുറച്ചൊക്കെ പാടും.
ആഹാ, അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെ ഈ മ്യൂസിക്കിന്റെ ഫീൽഡിലേക്ക് വരാൻ കാരണം.
പാട്ടിലേക്ക് വരുന്നത് അല്ലേ?
അതെ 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 അതെ.
ഈ പാട്ട് ഒരുപാട് ഇഷ്ടമാണല്ലേ?
ആ, പാട്ട് എനിക്ക് കൂടുതലും ഞാൻ പഴയ പാട്ടുകളാണ് പാടല്.
ഏതുതരം പാട്ടുകളാണ് കൂടുതൽ ഇഷ്ടം?
പിന്നെ ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇൻസ്റ്റയിലും ഒക്കെ പുതിയ സോങ്സൊക്കെ പാടലുണ്ട്. പക്ഷെ കൂടുതൽ എനിക്കിഷ്ടം പഴയ പാട്ടുകളോടാണ്.
പാടലുണ്ട്. പഴയ ഗാനങ്ങളാണ്. എന്തുകൊണ്ടായിരിക്കാം പഴയ ഗാനങ്ങളിലൊക്കെ ഇഷ്ടപ്പെടാനുള്ളത്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഴയ പാട്ടുകൾ കേൾക്കുമ്പോൾ ഉള്ള ഒരു സുഖം എല്ലാം വേറെ തന്നെയാണ്. ദാസേട്ടൻ്റെ ആയാലും ജയചന്ദ്രൻ സാറിൻ്റെ ആയാലും എല്ലാവരുടെയും പാട്ടിൻ്റെ കേൾക്കുമ്പോൾ ഉള്ളൊരു സുഖം അത് ഇപ്പോഴത്തെ പാട്ടിൽ നിന്നും അപേക്ഷിച്ച് വേറൊരു സുഖം തന്നെയാണ്.
അതെ അതെ, വേറൊരു മൂഡാണ് ശരിക്കും.
അതെ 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 അതെ.
അത് തീർച്ചയായിട്ടും ഇങ്ങനെ നമുക്ക് ഈ കവിത അല്ലെങ്കിൽ ഈ പാട്ടുകളൊക്കെ പഠിക്കുന്നതുകൊണ്ട് പറയാണ്, ചോദിക്കാൻ കേട്ടോ.
ആ,
ഇപ്പം നമ്മൾ ദേവരാജ മാസ്റ്ററുടെയും ബാബുക്കയുടെയൊക്കെ ഒരു കാലഘട്ടം, ദക്ഷിണാമൂർത്തി സ്വാമിയുടെ കാലഘട്ടത്തൊക്കെ ഉള്ള പാട്ടുകളിൽ അതിൻ്റെ കവിത്വമുള്ള വരികളായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ഇപ്പം അതിൽ നിന്നൊക്കെ വളരെയധികം മാറ്റം വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ താരതമ്യം ചെയ്യേണ്ട കാര്യമില്ല, കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
വന്നു വന്നു വന്നു. ഇല്ല ഇല്ല ഇല്ല. അതെ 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 അതെ
അപ്പോൾ നിങ്ങളുടെ തലമുറയാണ് ശരിക്കും പറയുകയാണെങ്കിൽ.
അതെ അതെ.
അപ്പോൾ ആ ഒരു കവിതയെക്കുറിച്ചിട്ടൊക്കെ ചിന്തിക്കാറുണ്ടോ പാടുമ്പോൾ? അതിൻ്റെ ഒരു ഭാവം വരാനായിട്ട് കവിത കൂടുതൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാറുണ്ടോ അങ്ങനെ ഈ പാട്ടുകൾ, പഴയ പാട്ടുകളിലൊക്കെ?
ആ പഴയ പാട്ടുകളുടെ വരി ഞാൻ പരമാവധി ശ്രദ്ധിക്കലുണ്ട്.
ആ,
കാരണം നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാട്ട് നമ്മൾ ആ പാട്ടിൻ്റെ ഫീലോട് കൂടിയിട്ട് ഉൾക്കൊണ്ട് പാടണമെങ്കിൽ നമ്മൾ ആ വരീൻ്റെ അർത്ഥം കറക്റ്റായിട്ട് മനസ്സിലാക്കിയിരിക്കണം.
മനസ്സിലാക്കിയിരിക്കണം. ആ, അതിനെക്കുറിച്ചിട്ടൊക്കെ ഈ സംഗീതം പഠനത്തിൽ നിങ്ങളോട് പറയാറുണ്ടോ?
അതെ അതെ അതെ. സംഗീത പഠനത്തിൽ വരികൾക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്.
അതെ അതെ അതെ
അതെ അതെ. പിന്നെ നമ്മൾ വരി ഉൾക്കൊള്ളാതെ പാടുമ്പോൾ കിട്ടുന്ന ഒരു ഭാവം, അത് വരി അർത്ഥം മനസ്സിലാക്കി പാടുമ്പോൾ കിട്ടുന്ന ഒരു ഭാവം, അതും രണ്ടും വ്യത്യസ്തമാണ്.
അതെ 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 അതെ. അത് എനിക്ക് തോന്നുന്നത് നമ്മൾ സംഗീതം പഠിച്ചിട്ടുള്ളവർ ചിട്ടയായ സംഗീതത്തോടു കൂടിയുള്ള പാട്ടാണ് മിക്കവാറും തോന്നിയില്ലേ?
ആ, അതെ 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 അതെ
ക്ലാസിക്കൽ കർണാട്ടിക്കൽ ഭാവത്തിൽ മാത്രം, കർണാടകത്തിൽ ഭാവത്തിനൊക്കെ ഏറെ വ്യത്യാസം നമ്മുടെ അതിൻ്റെ ശൈലിയിലുള്ള ഒരു രീതിയാണ് അല്ലേ?
അതെ അതെ അതെ.
ക്ലാസിക്കൽ ശൈലി എന്നൊക്കെ പറയുന്ന രീതി.
ക്ലാസിക്കൽ ശൈലി. അതെ.
അപ്പോൾ അത് പഠിച്ചത് കൊണ്ട് അങ്ങനെയൊക്കെ ആയിത്തീരാമോ, അങ്ങനെ ആയിത്തീരുമോ, എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം?
പഠിച്ചത് കൊണ്ട് ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികളടക്കം അസാധ്യമായിട്ട് പാടുന്നവരാ. ഇപ്പോൾ ചാനലിൽ ടോപ്പ് സിംഗർ എന്നുള്ള റിയാലിറ്റി ഷോയിലാണെങ്കിലും ചെറിയ ചെറിയ കുട്ടികളാണ്.
അതെ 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 അതെ.
അവരൊക്കെ അസാധ്യമായിട്ട് ഭയങ്കര തൊണ്ടയിൽ ഒരുപാട് സംഗതികളും ഒക്കെ വരുന്നവരാണ്.
ആ ആ ആ
പിന്നെ ഇപ്പോൾ സംഗീതം പഠിച്ചിട്ട് കിട്ടാതെ നന്നായിട്ട് സംഗീതം പഠിച്ച ഒരു വ്യക്തിനേക്കാൾ നന്നായിട്ട് പാടുന്ന ആളുകളുണ്ട്.
ഒരുപാട് പേരുണ്ട്. ഓക്കെ ഓക്കെ,
അതെ. പിന്നെ നമുക്കൊരു ചെറിയൊരു ടാലൻറ്റിന്ന് സംഗീതം പഠിക്കുമ്പോൾ ഇമ്പ്രൂവ് ആയി കിട്ടുന്ന കഴിവുകളുണ്ട്. അതെ അതെ അതെ
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ പണ്ടൊക്കെ പറയാൻ ഇപ്പോൾ ദക്ഷിണാമൂർത്തി സ്വാമി ഇന്നൊരു രാഗത്തിലായിരിക്കും മിക്കവാറും പാട്ടുകൾ ബേസ് ചെയ്ത് അങ്ങനെ പോകുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഇന്നത്തെ പാട്ടുകളിൽ അങ്ങനെ രാഗത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാറില്ല അല്ലേ?
രാഗത്തിന് ഇല്ല ഇല്ല. അത് പഴയ പാട്ടുകൾക്കാണ് മെയിനായിട്ട് ഈ സിന്ധു ഭൈരവി അതുപോലെ മറ്റുള്ള രാഗങ്ങളിൽ പാട്ടുകൾ കറക്റ്റായിട്ട് ഒരു രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ടാവും.
ആ, ഓക്കെ ഓക്കെ,
ഇന്നത്തെ തലമുറയിലുള്ള പാട്ടുകളിൽ ഒരു രാഗം ബേസ് ചെയ്തിട്ട് അങ്ങനെ മിക്സഡ് ആയിട്ട് നമുക്കൊരു ഫീലിംഗ് ആണ്.
ഇല്ല ഇല്ല, ഒരു ഭാവമാണ് കൂടുതൽ അവർ കൂടുതൽ.
അതെ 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 അതെ, താളത്തിന്.
പിന്നെ താളത്തിനൊക്കെയാണ് പ്രാധാന്യം കൂടുതൽ അല്ലേ?
അതെ
ഇപ്പം അങ്ങനെയായിരുന്നല്ലോ. ഇപ്പം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഈണം വരികൾക്കനുസരിച്ച് വരികൾ എഴുതി ഈണമിട്ട് പാടുന്നതിന് റിഹേഴ്സലൊക്കെ വെച്ചിട്ട് അങ്ങനെയായിരുന്നല്ലോ.
അതെ അതെ അതെ.
ഇപ്പം പിന്നെ ഇപ്പോൾ വേണമെങ്കിൽ പാടിപ്പോവുന്ന
ഇപ്പം മുഴുവനായിട്ട് മാറി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പത്തെ ഒരു മ്യൂസിക്കിൻ്റെ ഒരു ശൈലിയല്ല ഇപ്പോഴത്തെ തലമുറയ്ക്ക്.
മാറ്റം മാറ്റം.
കാരണം ഇപ്പോഴത്തെ തലമുറയ്ക്ക് കൂടുതലും അങ്ങനത്തെ പാട്ടുകളെ ഇഷ്ടപ്പെടുള്ളൂ. അതെ, നമുക്കിപ്പോൾ പഴയ സോങ്സ് കൂടുതലും ഇഷ്ടപ്പെടാത്ത ആളുകളാണ് കൂടുതലുള്ളത്.
അതെ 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 അതെ, അതതിനെക്കുറിച്ച് മനസ്സിലാക്കാതായിരിക്കാം ചിലപ്പോൾ.
അതെ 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 അതെ.
എന്തായാലും ഈ പഴയ പാട്ടുകളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരു പെട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന താങ്കളുടെ ചെറുപ്പത്തിലെ സ്വാധീനിച്ചൊരു പാട്ട് ഏതായിരിക്കും പെട്ടെന്ന്?
താരകരൂപിണി എന്നുള്ളൊരു പാട്ടുണ്ട്, Brahmanandam sir പാടിയിട്ടുള്ള.
Okay okay okay. Brahmanand സാറിന് ഈ സംഗീത പഠനത്തിൽ സിനിമാ പാട്ടുകൾക്ക് പ്രാധാന്യം തോന്നിയിട്ടുണ്ടോ?
അതെ.
അങ്ങനെ കൊടുക്കാറുണ്ടോ സംഗീത പഠനത്തിൽ?
സംഗീത പഠനങ്ങൾക്ക്
അതിൻ്റെ സിലബസ് എങ്ങനെയാണ് ഒന്ന് വിശദീകരിക്കാമോ?
അവിടെ മ്യൂസിക് പഠിപ്പിക്കുമ്പോൾ കൂടുതലും അവിടുത്തെ പഠനത്തിന് ബന്ധപ്പെട്ടിട്ടുള്ള കർണാട്ടിക്കിൻ്റെ ഇപ്പോൾ ഗീതം, വരിശകൾ, വർണ്ണം, പിന്നെ കൃതികൾ, അതിപ്പോൾ ഈ ത്യാഗരാജസ്വാമി, അങ്ങനെയുള്ള അവർ പഴയ ട്രിനിറ്റീസ് എന്ന് പറയും.
കർണാട്ടിക്. ആ ആ ആ അതെ അതെ,
അവരൊക്കെ കൂടുതലും കമ്പോസ് ചെയ്തിട്ടുള്ള വർണ്ണം, പദം, അങ്ങനെയുള്ള ഓരോ.
അതിനെക്കുറിച്ചാണ് കൂടുതൽ പഠനം.
അതെ അതെ അതെ.
പ്രാക്ടിക്കലായിട്ട് നമുക്ക് പാട്ടുകളെ കുറിച്ചിട്ട് നമുക്ക് സാധാരണ ഇപ്പോൾ ഇന്ന ബേസ് ചെയ്തൊരു പാട്ട് അങ്ങനെ മനസ്സിലാക്കാൻ എങ്ങനെയാണ് പറ്റുക? നമുക്കൊരു രാഗം ബേസ് ചെയ്തൊരു പാട്ട് പെട്ടെന്ന് അങ്ങ് താങ്കൾ കേട്ടാൽ മനസ്സിലാവുന്നത് എങ്ങനെയാണ്?
നമ്മൾ രാഗം രണ്ട് രീതിയിൽ മനസ്സിലാക്കുന്നവരുണ്ട്.
ഉം.
ഒരു കൂട്ടം ആളുകൾ പാട്ടുകൾ നന്നായിട്ട് ഫിലിം സോങ്സ് ഒക്കെ ഭയങ്കരമായിട്ട് കേൾക്കുന്നവരായിരിക്കും.
ഉം.
ഈ രാഗത്തിൻ്റെ പേരും കാര്യങ്ങളൊക്കെ അവർക്ക് ഓൾറെഡി അറിയുന്നതായിരിക്കും.
ഉം.
അപ്പോൾ ഈ ഒരുപാട് ഈ പാട്ടുകൾ കേൾക്കുമ്പോൾ അവർക്ക് ആ കേട്ടിട്ടുള്ള എക്സ്പീരിയൻസിൽ നമുക്ക് മനസ്സിലാവും, ആ ഇതിന്ന രാഗമാണ്.
ഉം. ഉം.
ഇപ്പോൾ ഈ ഹരിമുരളീരവം എന്നുള്ള പാട്ട് ഒരുപാട് കേട്ടൊരു വ്യക്തിക്ക് ഇപ്പോൾ സ്വർണ്ണഗോപുരം എന്നുള്ള പാട്ട് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും, കാരണം രണ്ടുപേരെ രാഗമാണ്. അപ്പോൾ അത് അങ്ങനെ മനസ്സിലാവുന്നവരുണ്ട്.
അതെ അതെ അതെ.
അതുപോലെ കർണാട്ടിക് ബേസിൽ നമ്മൾ പഠിച്ചിട്ട് രാഗം മനസ്സിലാക്കുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു സിന്ധു ഭൈരവി എന്നുള്ള രാഗം എടുക്കുക. അപ്പം അതിൽ അതിൻ്റെ സ്വരസ്ഥാനം എന്ന് പറയുന്നത് സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ, അങ്ങനെയാണ് അതിൻ്റെ സ്വരസ്ഥാനം വരുന്നത്.
ഉം, ഉം. ഉം.
അപ്പോൾ ആ സ്വരസ്ഥാനം നമുക്ക് കേട്ട് മനസ്സിലാക്കുക, പിന്നെ ആ സ്വരസ്ഥാനം വെച്ചിട്ട് രാഗം പാടുക എന്നൊക്കെ പറയും. ആ രാഗത്തിൽ തെറ്റാതെ നമ്മൾ ആ സ്വരസ്ഥാനങ്ങൾ തെറ്റാതെ രാഗം പാടുന്ന, അതൊക്കെ കർണാട്ടിക്കിൽ ഉള്ളൊരു കാര്യങ്ങളാണ്.
അതെ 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 അതെ. ഉം. ഉം, ഉം, ഉം.
അപ്പം അങ്ങനെയൊക്കെ പാടുന്ന വ്യക്തിക്ക് ഒരു പാട്ട്, ഒരു ഫിലിം സോങ് കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും അത് ഇന്ന രാഗത്തിൽ.
സാധാരണക്കാരനും പറ്റും, ഒരു സംഗീതം പഠിച്ചവനും പറ്റും. അതാണ്.
അതെ, പറ്റും പറ്റും. അതെ, കേൾവി.
തീർച്ചയായിട്ടും ആ കേൾവിയാണ് പ്രധാനം അല്ലേ?
അതെ അതെ അതെ.
അപ്പം എന്തായാലും ഈ സിനിമാ പാട്ടുകളോട് ഇഷ്ടമാണോ ശരിക്കും?
സിനിമാ പാട്ടുകൾ എനിക്ക് കൂടുതലും സിനിമ പാട്ടുകൾ തന്നെയാണ് ഇഷ്ടം. ഞാൻ മാപ്പിളപ്പാട്ടിൻ്റെ ഫീൽഡിലും ഞാനിപ്പോൾ റിയാലിറ്റി ഷോസൊക്കെ ആണെങ്കിൽ പാടിയിട്ടുള്ളത് ഞാൻ മാപ്പിളപ്പാട്ടിൻ്റെ
ആ ആ റിയാലിറ്റി ഷോകളാണ്, മൈലാഞ്ചി തുടങ്ങിയത്.
റിയാലിറ്റി ഷോസാണ്. അപ്പോൾ അതെ അതെ, മൈലാഞ്ചി, കുട്ടിപ്പട്ടുറുമാൽ, കുട്ടിക്കുപ്പായം, 14-ാം രാവ് എന്നുള്ള റിയാലിറ്റി ഷോയിലൊക്കെയാണ് മാപ്പിളപ്പാട്ടിൻ്റെ റിയാലിറ്റി ഷോയിലാണ് പങ്കെടുത്തിട്ടുള്ളത്.
ആ ആ ആ ആ ആ
അപ്പോൾ കൂടുതൽ ആളുകളും എന്നെ അറിയുന്നതും ഒരു മാപ്പിളപ്പാട്ടിൻ്റെ ഒരു അതെ അതെ അതെ
ഒരു രീതിയിലാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ അങ്ങനെ അറിഞ്ഞ ഞാനൊരു ചെറിയതാണ്, നമ്മൾ വിവാദത്തിന് വേണ്ടിയല്ല.
ആ ആ
പണ്ട് നമ്മൾ കലാമണ്ഡലത്തിൽ ഹൈദരാലി സാറ് പഠിച്ചിരുന്നു സംഗീതം.
അതെ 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 അതെ.
പക്ഷേ അദ്ദേഹത്തിന് ആരും കൃത്യമായിട്ട് പ്രോഗ്രാമുകൾ കൊണ്ടുപോയിരുന്നില്ല എന്ന് തോന്നിയ അങ്ങനത്തെ ഒരു പ്രശ്നം തോന്നിയിട്ടുണ്ടോ പലപ്പോഴും?
ഇല്ല ഇല്ല ഇല്ല. ആ
താങ്കൾ ഒരു ജാതീയത എന്നുള്ള സാധനം അങ്ങനെ എപ്പോഴും തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
ജാതീയത ഇല്ല. ഞാനിപ്പോൾ പഠിക്കുന്ന കോളേജിലാണെങ്കിലും അങ്ങനത്തെ ഞാൻ ഒരു മതത്തിൻ്റെ ഒരു പേരവിടെ പറയുകയില്ല.
ആ ആ
കാരണം എല്ലാവരും ഒരു മതം പോലെ അങ്ങനെ കാണുന്ന ആളുകളാണ് ഞങ്ങൾ.
തീർച്ചയായിട്ടും സംഗീതത്തിനൊരു മതമേ ഉള്ളൂ മനുഷ്യൻ. ആ ആ ആ ആ
അതെ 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 അതെ, മ്യൂസിക്കിന് മതമില്ല. അതെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ കോളേജിലാണെങ്കിലും ഭക്ഷണം കഴിക്കുന്ന ടൈമിലടക്കം ഒരു പാത്രത്തിലിരുന്ന് കഴിക്കുക ചെയ്യുക ഞങ്ങളെല്ലാവരും കൂടിയിട്ട്.
ആ ആ
അപ്പം അങ്ങനെ പോലും ഒരു തീരെ വർഗീയത കാട്ടാത്ത അതെ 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 അതെ.
ഒരു ലോകത്താണ് ജീവിക്കുന്നത് നമ്മൾ. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ.
ഓ
ആ ഒരു നല്ല മനസ്സ് തന്നെയാണ് നമുക്ക് സംഗീതം ഒരു കലാകാരന് വേണ്ടതല്ലേ?
അതെ തീർച്ചയായിട്ടും.
ദാസേട്ടനായാലും ഒക്കെ എല്ലാ പാട്ടുകാരായാലും ഇപ്പോൾ ഏത് സ്വാമികളായാലും നമുക്ക് പാടി തന്നിട്ടുള്ളതൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതും ഒക്കെ അങ്ങനെ തന്നെയാണ്. ആ ഒരു ലോകത്താണ് നമുക്ക് ജീവിക്കാനും ഇഷ്ടം.
അതെ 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 തീർച്ചയായിട്ടും. അതെ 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 അതെ
അപ്പോൾ അങ്ങനെ പോട്ടെ, <laughs> നമുക്കെന്തായാലും അതിലേക്കൊന്നും കടക്കേണ്ടതില്ല. പിന്നെ അപ്പോൾ നമുക്കൊരു പാട്ട് ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് പാടാൻ പറഞ്ഞാൽ താങ്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗാനം പെട്ടെന്ന് പാടാൻ പറഞ്ഞാൽ ഏതാണ്?
അതെ അതെ. ശ്രീരാഗം എന്നുള്ള
ആയിക്കോട്ടെ, അത് ശരത് സാറിൻ്റെ പാട്ടാണ്.
ശരത് സാറിൻ്റെ, അതെ, ദാസേട്ടൻ പാടിയിട്ടുള്ള.
അപ്പോൾ ഈ പിള്ളേരെ ഒരു ലെജൻഡ് എന്ന് പറയാം അല്ലേ അദ്ദേഹം?
ഓ അതെ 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 അതെ. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ, സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ. പ്ലാവില പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കൊതി തുള്ളി നിൽക്കുവതെന്തിനോ? ചെങ്കദളി കൂമ്പിൽ ചെറുതുമ്പിയായി തേനുണ്ണുവാൻ കാറ്റിനോടു കെഞ്ചി ഒരു നാട്ടുമാങ്കാറ്റിൽ
വീഴ്ത്തുവാൻ ഇനിയുമീ തൊടികളിൽ കളിയാടാൻ മോഹം ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
മനോഹരമായ ഗാനം മനോഹരമായി തന്നെ സുഫിയാൻ പാടി.
Thank you.
നമുക്ക് ഈ പാട്ടിന് നമുക്ക് സാർ പറഞ്ഞ പോലെ തന്നെ അതിൽ കുറേ സംഗതികളൊക്കെ താങ്കളുടെ വക ഉണ്ടായിരുന്നു അല്ലേ?
ഓ അതെ.
അത് നമ്മൾ ശരിക്കൊരു പാട്ട് പഠിച്ചതിന് ശേഷമാണോ അതൊക്കെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുത്താ?
അതെ അതെ. ആ പാട്ട് നമ്മൾ അത്രയും കേട്ട്, നമ്മളൊരു പാട്ട് പഠിക്കുമ്പോൾ നമ്മളത് ഒരുപാട് വട്ടം കേട്ടിരിക്കണം.
അതെ അതെ അതെ.
എങ്കിലേ നമുക്ക് അതിൻ്റെ ഓരോ നോട്ടുകളും എല്ലാം നമ്മുടെ മനസ്സിൽ അത്രയും പതിയുള്ളൂ. അപ്പോൾ കേൾവിയാണ് ഒരു പാട്ട്, അതെ, ഒരു പാട്ട് പഠിക്കുമ്പോൾ ഉള്ള ഒരു പ്രധാന.
പ്രധാനം ഒരു ഗായകന് പ്രധാനം കേൾവിയാണ് തീർച്ചയായിട്ടും.
അതെ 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 തീർച്ചയായിട്ടും.
കുറേ പാട്ടുകൾ നമുക്ക് പഠിച്ചാൽ തന്നെ ഒരു മഹാനുഭവന്മാർ തന്നിട്ടുള്ള കുറേ അനുഭവങ്ങളും പാട്ടുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
പാട്ടിനെ കുറിച്ചിട്ടുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കാറുണ്ടോ അങ്ങനെ?
ഞാൻ പുസ്തകങ്ങൾ, ഞാൻ ഒരു ഭാരതീയ സംഗീതം എന്നുള്ള ബുക്ക് ഞാൻ വായിക്കുന്നുണ്ട്. അതിൽ കർണാട്ടിക്.
ആ മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
പക്ഷേ ഈ സംഗീതജ്ഞരെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ സിനിമാ പാട്ടുകാരെ അല്ലെങ്കിൽ സംഗീത സംവിധായകരെ കുറിച്ചിട്ടൊക്കെ വായിക്കാറുണ്ടോ അങ്ങനെ?
ഞാൻ
അവരുടെ ചരിത്രങ്ങളും അനുഭവങ്ങളൊക്കെ ഉണ്ടാവില്ല ഒരുപാട് ഒരുപാട്
അതെ അതെ അതെ. ഞാൻ ദാസേട്ടൻ്റെ ഒരു ജീവിത ചരിത്രത്തിൻ്റെ ബുക്ക് ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ടായിരുന്നു. അതെ അതെ അതെ
വായിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും ആ ത്യാഗങ്ങളെ കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ എന്താണ് പുതിയ ഫ്യൂച്ചർ?
അതെ അതെ അതെ
നമ്മൾ പഠനം കഴിയാറായി എന്നൊക്കെ വിശ്വസിക്കാം അല്ലേ? ഇപ്പോൾ ഫൈനൽ ഇയർ ആണ് അല്ലേ?
അതെ അതെ അതെ.
ഇനി ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
ഫ്യൂച്ചർ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിനി എന്തായാലും ഇപ്പോൾ BA വോക്കലാണല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ എന്തായാലും BA കഴിഞ്ഞിട്ട് MA എടുക്കണം. MA എടുത്തിട്ട് PG എടുത്ത് ഒരു കോളേജിൽ ഒരു മ്യൂസിക് ടീച്ചറായിട്ട് തന്നെ വർക്ക് ചെയ്യണം എന്നുള്ളൊരു.
അതാണ്.
അതെ അതെ, അതാണൊരു
അല്ലാതെ പിന്നണി ഗാനരംഗത്തൊക്കെ വരിക എന്നുള്ളതല്ല.
അങ്ങനെ സൈഡിലൂടെ അതുണ്ട്.
ആ അത് ഒരു സ്റ്റാൻഡ് ഉറപ്പിച്ചതിന് ശേഷമാവാം അല്ലേ?
നമുക്കിപ്പോൾ അതെ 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 അതെ.
അങ്ങനെയാണ് തീർച്ചയായിട്ടും.
ഓ അതെ
സംഗീതത്തിൽ പരിപൂർണമായിട്ട് അർപ്പിക്കാൻ തന്നെയാണ് അല്ലേ ജീവിതത്തിൽ വിശ്വസിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ എന്തായാലും താങ്കളുടെ എല്ലാ വളർച്ചയ്ക്കും പാട്ടുകളൊക്കെ ആൽബങ്ങളൊക്കെ പാടിയിട്ടുണ്ടോ?
ആൽബങ്ങൾ പാടിയിട്ടുണ്ട്. ആൽബങ്ങൾ ഞാൻ മുസ്ലിം ഡിവോഷണൽ സോങ്സും അങ്ങനെയൊക്കെ.
പാടിയിട്ടുള്ളത്.
അതെ അതെ അതെ.
നമുക്ക് മുസ്ലിം ഡിവോഷണൽ സോങ്ങിലേക്ക് പോകണ്ട, നമുക്ക് ഒരു സിനിമ പാട്ടിൻ്റെ രീതിയിലേക്ക് തന്നെ അല്ലെങ്കിൽ സിനിമയിൽ പാടാനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ് എൻ്റെ പേരിലും അലോറേഡിയൻ്റെ പേരിലും.
വേണ്ട വേണ്ട. ഓ ഓ ആയിക്കോട്ടെ. ഓ thank you thank you. Oh thank you. Oh thank you.
എന്തായാലും ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് ഒരു നല്ല ഗാനം പാടിക്കൊണ്ട് നമ്മുടെ ഈ അഭിമുഖം അവസാനിക്കാം. അതിന് താങ്കൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും സർവേശ്വരൻ തരട്ടെ.
Oh thank you.
Sahiba ഇന്നേതു മേഘദൂതു കാത്തു നിൽപ്പൂ, സാഹിബ ഇന്നേതു ലോലഗാനം പാടി നിൽപ്പൂ, എന്നിലെ സാഗരം മൂകമായി വാർന്നുവോ, പിന്നിലാ ചന്ദനം പെയ്ത നാൾ വിങ്ങിയോ സാഹിബ.
ഇന്നേതു മേഘദൂതു കാത്തു നിൽപ്പൂ സാഹിബ. ഈ മലർക്കാലം കിനാപ്പൂക്കൾ കടം കേട്ടോ, മഴക്കാലം കടൽ കാറ്റിൻ സ്വരം തന്നോ, ഇതളാർന്ന മാരിവില്ലിൻ ചിരിവീണ ചുണ്ടിലുള്ളോ ഒരു സാധ്യഗീത മൗനം എൻ സ്നേഹ സാധകം. സാഹബ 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 സാഹിബ, ഇന്നേതു മേഘദൂതു കാത്തു നിൽപ്പൂ സാഹിബ.
തിരക്കിനിടയിൽ എത്തിച്ചേർന്ന സുഫിയാൻ ഖാലിദിന് ഒരുപാട് നന്ദി.
Thank you.
Thank you.
Oh.
Hello Radio 90.8.